77-ാമത് ലൊക്കാർണോ ഫിലിം ഫെസ്റ്റിവലിന്റെ ആജീവനാന്ത സംഭാവനയ്ക്കുള്ള അവാർഡായ കരിയർ ലെപ്പാർഡ് നൽകി ആദരിക്കപ്പെടുന്ന ആദ്യത്തെ ഇന്ത്യൻ സെലിബ്രിറ്റിയായി ഷാരൂഖ് ഖാൻ മാറി. എന്നാൽ താരത്തിന്റെ റെഡ് കാർപ്പറ്റിലെ ഒരു പെരുമാറ്റത്തിന്റെ വീഡിയോ ആണിപ്പോൾ വൈറലാകുന്നത്. ശനിയാഴ്ച ലൊക്കാർണോ ഫിലിം ഫെസ്റ്റിവൽ റെഡ് കാർപ്പറ്റിൽ ഒരു വ്യക്തിയെ ഷാരൂഖ് തള്ളി നീക്കുന്ന രീതിയിലുള്ള വീഡിയോയാണ് വൈറലായത്. റെഡ് കാർപ്പറ്റിന്റെ ഒരു വശത്ത് ഫോട്ടോഗ്രാഫർക്കൊപ്പം നിൽക്കുന്ന പ്രായമുള്ള വ്യക്തിയെയാണ് ഷാരൂഖ് തള്ളിയത്. എന്തായാലും ഈ വീഡിയോ വൈറലാകുകയും താരമേറെ വിമർശനം നേരിടുകയുമാണിപ്പോൾ. പലരും ഷാരൂഖിന്റെ രീതിയെ വിമർശിച്ച് രംഗത്തെത്തി. അതേസമയം ഇതേ പ്രവൃത്തി അദ്ദേഹം ഷാരൂഖിനോട് തിരിച്ചു കാണിച്ചാൽ എന്തായിരിക്കുമെന്നാണ് മറ്റൊരാൾ ചോദിച്ചത്. സാധാരണ ഇത്തരം വേദികളിൽ വളരെ ക്യൂട്ടായി പെരുമാറാൻ ശ്രമിക്കുന്ന ഷാരൂഖിന് എന്ത് പറ്റിയെന്നും പലരും ചോദിക്കുന്നു. എന്നാൽ ഷാരൂഖിനെ അനുകൂലിച്ചും കമന്റുകൾ വരുന്നുണ്ട്. ഷാരൂഖും അദ്ദേഹം തള്ളിയ വ്യക്തിയും അടുത്ത സൗഹൃദമുള്ളവരാണെന്നും അതൊരു തമാശ ആക്ടാണെന്നുമാണ് ഷാരൂഖ് ആരാധകർ പറയുന്നത്. നേരത്തെ ഈ സംഭവത്തിനു മുൻപേ ഇതേ മുതിർന്ന വ്യക്തിക്കൊപ്പം ഷാരൂഖ് സൗഹൃദപൂർവ്വം നടന്നുവരുന്ന ദൃശ്യങ്ങൾ ചിലർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ സമ്മിശ്ര അഭിപ്രായങ്ങളുണ്ടാക്കി ഈ വീഡിയോ വൈറലാകുകയാണ്. ഡങ്കി എന്ന ചിത്രത്തിലാണ് അവസാനമായി ഷാരൂഖ് അഭിനയിച്ചത്. 2024-ൽ ഇതുവരെയും ഒരു ചിത്രവും താരം ഏറ്റെടുത്തിട്ടില്ല. അതിനാൽ തന്നെ ഈ വർഷം ഷാരൂഖ് ചിത്രങ്ങളൊന്നും ഉണ്ടാകില്ലെന്ന് ഉറപ്പാണ്.